Hello, thank you so much.
പറയാനുള്ളത്?
ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്, ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്. കാരണം ബിഗ് ബോസ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിൽ ഇത്ര ദിവസം ഒരു സിക്സ്റ്റി ഫൈവ് ഡേയ്സ് നിൽക്കുക എന്ന് പറയുന്നത് it's a big deal and I am so happy I was real. So yeah,
അതൊരു ഫെയർ ആയിട്ടുള്ള എവിക്ഷൻ ആയിട്ട് തോന്നിയോ അത്?
അത് അതിനെപ്പറ്റിയൊക്കെ ഞാൻ കുറെ ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കും. ഇപ്പോ I want to go to home. <laughs> Okay,
എന്തോന്ന് ഗെയിമൊക്കെ കളിച്ചതിന്റെ എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
ഗെയിം എല്ലാം പൊളിയായിരുന്നു, ടാസ്ക് എല്ലാം നല്ലതായിരുന്നു. ആൻഡ് you know ഞാൻ ടാസ്ക് എല്ലാം ഭയങ്കര ജെന്യൂൻ ആയിട്ട് കളിക്കുന്ന ആളാണ്. സോ എനിക്ക് ഇൻട്രസ്റ്റിംഗ് I was.
ഒരു അൺഫെയർ ആയിട്ട് തോന്നിയോ?
അത് I don't know, like audience എന്താ പറയുന്നത് അതേ സ്വീകരിക്കുള്ളൂ. ഓഡിയൻസിന്റെ ലവ്.
ഓരോ കണ്ടസ്റ്റൻസിനെയും ഇതുവരെയായിട്ട് കൺ- പോയപ്പോ എന്തായിരുന്നു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു? പോകുന്നതിന് മുന്നേ എങ്ങനെയൊക്കെയായിരുന്നു ബിഗ് ബോസിനെ?
യാ, ബിഗ് ബോസ് ബിഗ് ബോസിൽ ഓരോ കണ്ടസ്റ്റൻസിനെയും കൊണ്ടുവരുന്ന ഡിഫറെന്റ് ക്യാരക്ടേഴ്സ് ആണ്, different you know behaviour pattern. പല ആൾക്കാരും പല രീതിയിലുള്ള സിറ്റുവേഷനിൽ നിന്ന് വരുന്നവരാണ്. സോ അത് അതിലെങ്ങനെ വിജയിച്ച് നമ്മൾ നിൽക്കുന്നു, എത്ര ദിവസങ്ങൾ നമ്മൾ നിൽക്കുന്നു, അതാണ് ബിഗ് ബോസ് ഗെയിം.
ഗബ്രി പോയി കഴിയുമ്പോ ജാസ്മിന്റെ കളി ബെറ്റർ ആയെന്ന് തോന്നുന്നുണ്ടോ?
അത് അത് അവർ രണ്ടുപേരുടെ ഇൻഡിവിജ്വൽ തീരുമാനങ്ങൾ, അവർക്ക് ബെറ്റർ ആക്കണോ ബെറ്റർ ആക്കണ്ടേ.
ഒരു മിനിറ്റ് അത് വായിച്ചെടുക്കട്ടെ.
ബൈറ്റ് എടുക്കട്ടെ, ബൈറ്റ് എടുക്കട്ടെ.
ശരണ്യ, ശരണ്യ, ബൈറ്റ് എടുത്തിട്ട് പോവാം അല്ലെങ്കിൽ.
ഒരു അഞ്ച് മിനിറ്റ്.
ആ, ഞാൻ തരാം.
അല്ല, ചേച്ചി പെട്ടെന്ന് ഔട്ടായാലും വിഷമമുണ്ടോ?
സീരിയസ്ലി ഔട്ടായാൽ വിഷമമുണ്ടോ ചോദിച്ചാ
അല്ല, ചേച്ചി അല്ല ഔട്ടാവേണ്ടത്, വേറെ ആൾക്കാർ വെറുതെ ഇരിക്കുന്ന ആൾക്കാരോടുണ്ടല്ലോ.
so much.
എല്ലാവർക്കും thank you, thank you, thank you.
Thank you, thank you so much. Thank you, thank you, thank you for the love. Thank you so much, dear. Thank you. Thank you, thank you.
Thank you.
ചേച്ചി, ഈ ബിഗ് ബോസ് ആർക്കെങ്കിലും ഫേവർ ആയിട്ട് ചെയ്യുന്നത് തോന്നുന്നുണ്ടോ?
അതൊക്കെ ഡീറ്റെയിൽ ഞാൻ ഞാൻ എന്തായാലും കുറെ കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്.
ഫോൺ ഫ്രണ്ടിൽ കൊണ്ടുവന്നില്ലേ?
അത് എന്തായാലും ടൈം എടുക്കും. ഞാൻ കാര്യമായിട്ട് എക്സ്ക്ലൂസീവ് ആയിട്ട് തരാം.
Thank you. Oh my God. Thank you so much. Thank you, thank you, thank you.
ഫ്രണ്ടിൽ കൊണ്ടുവന്ന് ഫോൺ വെക്കില്ലളിയാ.
ചേച്ചി, ഇത്രയും സപ്പോർട്ട് ഉണ്ടായിട്ട് എങ്ങനെ ഔട്ടായത്?
എനിക്കറിയില്ല. I I genuinely don't know. Thank you, thank you.
അപ്പൊ എന്തോ എന്തോ കളികളുണ്ടോ?
അറിയില്ല, നമ്മൾ കണ്ടുപിടിക്കാം.
ജാസ്മിന് ഫേവറേറ്റ്സ് ഉണ്ടോ?
Thank you, thank you, thank you so much. Thank you, thank you, thank you. Okay, okay.
വഴക്കിലുണ്ടേട്ടാ, കെട്ടി പറഞ്ഞു വിടും.
എനിക്ക് മനസ്സിലാവില്ല കണ്ടു.
എന്നെ ഞാൻ എന്നെ തള്ളുന്ന എന്നെ തള്ളുന്ന ഞാൻ തള്ളിയതല്ല. ആ
ഞാൻ ഇറങ്ങട്ടെ.
ഞാൻ വരാം, ഞാൻ നടന്നു വരാം. എനിക്ക് ഗ്യാപ്പ് വരുമോ? ആരും വീഴരുത് പ്ലീസ്. മഴയൊക്കെയാണ്. Please be careful, be careful, be careful. Thank you so much.
എന്റെ കൈ പിടിച്ച് ഞാൻ ചേട്ടാ കൈ അവിടെ ലോക്കായിരിക്കുന്നയാ. എന്റെ കണ്ണാടി വെക്ക്.
Please, please come, please come. Papa വാ. ദിവ്യ, ദിവ്യ താ പപ്പ, ദിവ്യ. Janu, Janu,
എടാ, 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 ഇടിക്കല, ഇടിക്കല, എടാ, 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 എടാ.
Jan, Anand,
പുറകില് പുറകില്.
Janmoni, come here.
എന്റെ കയ്യാ പിടിക്ക്.
Thank you, thank you, thank you, thank you, thank you.
ആ പോര്. ആ സൈറ്റ് ഇത്തിരി മാറ്റി.
ഞാൻ എടുത്തരാം, ഞാൻ എടുത്തരാം. വന്നോളൂ.
ജാനു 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 ജാനു, ഫ്രണ്ട് പൊക്കോ, ഫ്രണ്ട് പൊക്കോ.
വീഡിയോ ആണ്. Thank you, thank you for the support. Thank you ചേച്ചി, thank you, thank you, thank you, thank you, thank you, thank you. എന്തോ ഒത്തിരി ഒത്തിരി സന്തോഷം. ഭാഗ്യം എന്ന് വിചാരിക്കുന്നു, ഭാഗ്യം എന്ന് വിചാരിക്കുന്നു. സീരിയസ്, സൂക്ഷിക്കണം പ്ലീസ്, സൂക്ഷിക്കണേ, സൂക്ഷിക്കണം. Please, please. അതെ അതെ.
ഇറങ്ങി ഇറങ്ങി
हाँ, मैं नहीं जा पा रही हूँ, मैं नहीं जा। പുറത്ത് പോവാം, പുറത്ത് പോവാം, അവർക്ക് കളിച്ചാണ്.
കാരണം ഇത്രയും നല്ലൊരു സ്വീകരണം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നോ?
എനിക്ക് സത്യത്തിൽ അറിയണ്ടായിരുന്നില്ല പുറത്ത് എന്താണ് റിവ്യൂ, എന്താ ആൾക്കാരുടെ എന്താന്ന് അറിയില്ല. പക്ഷെ ഞാൻ എന്താണോ അതാണ് നിന്നത്. അത് എനിക്ക് ഇത്രയും സ്നേഹം കിട്ടുമെന്ന് ഞാൻ അറിഞ്ഞില്ല. I am so blessed. Thank you എല്ലാവരും.
ചെയ്തിട്ട് ബിഗ് ബോസ് മുമ്പോട്ട് വന്നെന്ന് തോന്നുന്നു. ഏഹ്
ഞാൻ പറഞ്ഞല്ലോ, ഡീറ്റെയിൽ ആയിട്ട് എന്തായാലും പറയും. ഇവിടെ ഇപ്പൊ എല്ലാവർക്കും തടസ്സമാണ്.
ജാസ്മിന്റെ ഗബ്രിയുടെ പ്രണയം സത്യമാണെന്ന് തോന്നുന്നു. അല്ല, കൂടെ നി- നിന്ന ആൾക്കാരല്ലേ, അതുകൊണ്ട് ചോദിച്ചതാ.
ആ ഒരു പ്ര-
ഏ ബ്രോക്കെന്ന് തോന്നണേ, ബ്രോക്കെന്ന് തോന്നണേ.
പാപ്പ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒന്ന് സൈഡ് മാറി.
സോഷ്യൽ മീഡിയയിലെ ട്രോളുകളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നോ?
പാപ്പ പാപ്പ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആദ്യം ഫോൺ ആദ്യം
എടാ എടാ പറ എടാ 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 എങ്ങോട്ടാ മോനെ, എങ്ങോട്ടാ?
അങ്ങനെ ആക്കി ബേട്ടാ
നീ എങ്ങോട്ടാ പോണേ?
നമ്മളിവിടെ നിക്കുവല്ലേ, നീ ഇടയിൽ കൂടെ ഇറങ്ങി.
ആ നീ കയറി ഫ്രണ്ട് കയറി ഒന്നല്ലേ?
മനീഷേട്ടൻ,
കാണിക്കാൻ.
ആ, മനീഷേട്ടാ, എല്ലാവർക്കും സ്വീറ്റ്സ് ഇട്ടാ. എല്ലാരും എല്ലാവർക്കും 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 സ്വീറ്റ്സ്. എല്ലാവരും കഴിക്കുക, ഹാപ്പി ആയിട്ട്.
എല്ലാവർക്കും തിരിഞ്ഞേ തെരഞ്ഞേ.
ഇനി വന്നേ ഉള്ളൂ. സോ ഫാമിലിയുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്തോണ്ടിരിക്കുകയാണ് ഞാൻ.
റൗണ്ട് തിരിഞ്ഞു.
എന്തായാലും അതിന്റെ പുറകിൽ എന്തായാലും.
ഫാൻസ് ഫാൻസുകാരോടൊന്ന് പറയാനുള്ളത് ചേച്ചി, ഫാൻസുകാരോട്.
യാ, ഓക്കെ. അപ്പൊ എല്ലാവരുടെയും സപ്പോർട്ട്, സ്നേഹം ഇതുപോലെ തന്നെ ഉണ്ടാവുക.
ചേട്ടാ കൈ കൈ
Thank you so much. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചു.
എല്ലാവർക്കും special thanks, seriously thanks for coming.
Thank you, thank you. ഈ മഴയത്തും എല്ലാവരും ഇങ്ങനെ വന്നു എനിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇത്ര സ്നേഹം ഉണ്ടെന്ന് ഞാൻ വിചാരിച്ചില്ല. ഞാൻ പുറത്ത് വന്നു കഴിഞ്ഞ് മനസ്സിലായി. I am so happy, I am so happy.
Thank you, thank you.
കഴിഞ്ഞില്ലേ കഴിഞ്ഞില്ലേ?
ഇതിനെ
അർജുനെ.
മാറി
മോനെ കേട്ടോ, പുറകെല്ലാം ഉണ്ട്.
നമുക്ക് കാണാം, തീർച്ചയായും കാണാം.
പിന്നെ.
ബൈ.
ശരണ്യ ചേച്ചി, ഇനി ഒരു വൈൽഡ് കാർഡ് എൻട്രി കിട്ടിയാ പോവോ തിരിച്ച്?
See, ഇനി വൈൽഡ് കാർഡ് എൻട്രിന്റെ വീക്സ് ഉണ്ടോ എന്ന് എനിക്ക് അറിയത്തില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ ഞാൻ പോകും. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ബിഗ് ബോസ്. എൻ്റെ ഒരു പവർ ടീമിന്റെ ഒരു പവറിന്റെ ഒരു സംഭവം വന്നപ്പോൾ തന്നെ സംഭവങ്ങൾ ഏകദേശം ഇതായി. സോ I will
ആര് കപ്പടിക്കുന്നു തോന്നണേ?
കപ്പടിക്കുന്നത് വിശദമായിട്ട് ഞാൻ ഇന്റർവ്യൂവിൽ പറയാം.
ജിന്റപ്പനാ?
ഞാൻ പറയാം. എനിക്ക് തോന്നുന്നു ലൈക്ക് ഒറ്റയ്ക്ക് സ്ട്രോങ് ആയിട്ട് കണ്ടന്റ് വിത്ത് കണ്ടന്റ് എല്ലാമായിട്ട് കളിക്കുന്നത് ജിൻജപ്പനാണ്. സോ I think Jinjappan.
അവിടുന്ന് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യാൻ പോകുന്ന ആരെയായിരിക്കും?
ഞാൻ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് ആ, അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. എല്ലാ എനിക്ക് അങ്ങനല്ല, എല്ലാവരും ഇഷ്ടമാണ്. എന്നാലും എനിക്ക് I think I will miss Sijo, Sreethu, Arjun, Jinjappan and ജിഞ്ചപ്പനും miss ചെയ്യും. കാരണം പുള്ളിയുടെ മൈന്യൂട്ട് ക്യൂട്ട് ക്യൂട്ട് സാധനങ്ങൾ എനിക്ക് ഇഷ്ടമാണ്.
Arjunan.
Okay, bye bye. Thank you, thank you, thank you.
ചേട്ടി, പുറകെ നാൾ പറഞ്ഞത് ഞാൻ കാല്.